അടുത്ത ചെറുനാരങ്ങ 80 രൂപ, 100 രൂപ, 100 രൂപ,
വിളിച്ച കാര്യം ഞാൻ പറഞ്ഞേക്കാം. ആ ആ ആ കുഴപ്പമില്ല. ഞാൻ
92, 92, 92, 95, 100 രൂപ, 100 രൂപ ഒരു തരം, 101, 101 ഒരു തരം, 102, 105, 105, 110, 110 ഒരു തരം, 110 രണ്ട് തരം, 110 മൂന്ന് തരം.
ആ പിന്നെ പറഞ്ഞു.
അജിത് എറണാകുളം. ഇത് അടുത്ത നാടൻ കോവയ്ക്ക, നാടൻ കോവയ്ക്ക 50 രൂപ, 50 രൂപ, 51, 52, 53, 55, 60, 65, 61, 61 ഒരു തരം, 61, 62, 62, 63, 63 ഒരു തരം, 63 രണ്ട് തരം, 63 മൂന്ന് തരം. ഇത് വീണ്ടും വീണ്ടും കോവയ്ക്ക തന്നെ 60 രൂപ, 60, 60, 60 രൂപ ഒരു തരം, 61, 61 ഒരു തരം, 61 രണ്ട് തരം, 61 മൂന്ന് തരം. അടുത്ത കോവയ്ക്ക 60 രൂപ, 60, 60 രൂപ ഒരു തരം, 60 രൂപ രണ്ട് തരം, 60 രൂപ മൂന്ന് തരം. അജിത് എറണാകുളം, അജിത് എറണാകുളം. 9 പപ്പായ ഒരുമിച്ച്, 9 പപ്പായ 10 രൂപ, 10 രൂപ, 10 രൂപ, 10 രൂപ, 10 രൂപ, കിലോ 9 എണ്ണം, 9, 10 രൂപ, 10 രൂപ ഒരു തരം, 10 രൂപ രണ്ട് തരം, 12 രൂപ, 13 രൂപ, 13 രൂപ, 13 രൂപ ഒരു തരം, 13 രൂപ രണ്ട് തരം, 15 രൂപ, 16, 16 ഒരു തരം, 16 രണ്ട് തരം, ഉറപ്പിക്കുന്നു, 16 മൂന്ന് തരം. അജിത് എറണാകുളം, അജിത് എറണാകുളം 16 രൂപ. ആ അത് 3 കപ്പളങ്ങാപ്പഴം, 3 കപ്പളങ്ങാപ്പഴം. ആ 16 രൂപ വില, 16, 16 രൂപ, 16 ഒരു തരം, 16 രണ്ട് തരം, 16 മൂന്ന് തരം. അജിത് എറണാകുളം, അജിത് എറണാകുളം.
അടുത്ത തടപ്പയർ ഒരു കുറച്ച് പയറുണ്ട്. 50 രൂപ വില. 50 രൂപ, 60 രൂപ, 60 രൂപ, 65, 66, 70, 71, 71 ഒരു തരം, 72, 73, 75, 76, 80 രൂപ, 81, 81 ഒരു തരം, 100 രൂപ, 100 രൂപ ഒരു തരം, 100 രൂപ രണ്ട് തരം, 100 രൂപ മൂന്ന് തരം.
വിത്തെടുക്കാലോ, വിത്തെടുക്കാലോ.
ആ അതെ, തടപ്പയർ, തടപ്പയർ 75 രൂപ വില. 75, 75 ഒരു തരം, 75 രണ്ട് തരം, 76, 77, 77 ഒരു തരം, ആരെയും വിളിച്ചോ?
77.
77 രണ്ട് തരം, 77 മൂന്ന് തരം.
വീണ്ടും തടപ്പയറ്.
ആ അതെ, തടപ്പയർ തന്നെയാണ്. 70 രൂപ, 75, 75 രൂപ ഒരു തരം, 75 രൂപ രണ്ട് തരം, 75 രൂപ മൂന്ന് തരം. ഇത് അടുത്ത തടപ്പയർ 70 രൂപ, 70, 71, 72, 72 ഒരു തരം, 73, 74, 74 ഒരു തരം, 74, 75, 76, 76 ഒരു തരം, 76 രണ്ട് തരം, ഉറപ്പിക്കുന്നു. 76 മൂന്ന് തരം. ഇതുവരിക്കരം.
അത് ഈ ചേട്ടനാ. ഇതാ ചേട്ടാ, ആ ചേട്ടയാ.
ഇത് 70 രൂപ, 80 രൂപ, 80 രൂപ ഒരു തരം, 80 രൂപ രണ്ട് തരം, 80 രൂപ മൂന്ന് തരം. ഇത് അടുത്ത തടപ്പയർ 75 രൂപ, 80 രൂപ, 81 രൂപ, 82 രൂപ, 83, 85, 85 രൂപ ഒരു തരം, 86, 87, 90, 90 രൂപ ഒരു തരം, 90 രൂപ രണ്ട് തരം, 92, 92 ഒരു തരം, 92 രണ്ട് തരം, 93, 93 ഒരു തരം, 93 രണ്ട് തരം, 93 മൂന്ന് തരം.
92.